അസ്സലാമു അലൈക്കും. Hajira's cooking world ഏവർക്കും സ്വാഗതം. ഇന്നൊരു ചെറിയൊരു വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. നമ്മുടെ ഹാറൂൺ മോനും ഇശൽ മറിയവും വെക്കേഷൻ കഴിഞ്ഞു തിരിച്ച് മസ്കറ്റിലോട്ട് പോവുകയാണ്. രാവിലെ തന്നെ ഉണർന്ന് വന്നിട്ടുണ്ട് ആൾ. ഇവിടെ പാക്കിങ്ങൊക്കെ നടക്കുകയാണ്. ലഗേജൊക്കെ പാക്ക് ചെയ്ത് അങ്ങനെ അതൊക്കെ നോക്കിയിരിക്കുകയാണ്. അങ്ങനെ അവന്റെ ഒരു ഫോട്ടോയൊക്കെ വീഡിയോ ഒക്കെ എടുത്ത് ഞങ്ങളങ്ങനെ കാറിലോട്ട് പോവുകയാണ്. എയർപോർട്ടെത്തി. സൂര്യൻ ഉദിച്ച് വരുന്നതേ ഉള്ളൂ. നല്ല സൺസെറ്റൊക്കെ കാണാം. വലിയ തിരക്കൊന്നുമില്ല രാവിലെ. ഉപ്പായും മോനും ഓട്ടോയിലാണ് വരുന്നത്. ലഗേജ് വണ്ടിയിൽ കൊള്ളാത്തതുകൊണ്ട് ഒരു ഓട്ടോ കൂടെ പിടിച്ചിട്ടുണ്ട്. അതിൽ ഓട്ടോയിലവൻ കയറി പോയിട്ടുണ്ട്. ഞങ്ങൾ എയർപോർട്ടിനകത്ത് എത്തി. കുട്ടികളൊക്കെ പോകുമ്പോൾ വളരെ വിഷമമാണ്. ആദ്യം ഒരു കുട്ടികളൊക്കെ പോയി. ഐഷുവും നിതാലും ഒക്കെ സ്കൂൾ തുറന്നപ്പോൾ തന്നെ തിരിച്ചു പോയിരുന്നു. ഇവർ പിന്നെ ഒരാഴ്ച കൂടെ നമ്മളെ കൂടെ ഉണ്ടായിരുന്നു. അങ്ങനെ തിരിച്ചു പോകുമ്പോൾ എന്തായാലും ഒരു വിഷമമാണ് അവർക്കും നമുക്കും എല്ലാം. എന്തായാലും സ്കൂളിലൊക്കെ പോകാനുള്ള കുട്ടികളല്ലേ, അവർ പോയി വരട്ടെ. ഒരു 10-20 ദിവസം പോയതേ അറിഞ്ഞില്ല. അങ്ങനെ എയർപോർട്ടിൽ എത്തി. മഴയൊന്നുമില്ല, മഴയൊക്കെ മാറി നിൽക്കുകയാണ്. ഞങ്ങളിങ്ങനെ അവർ ഓട്ടോറിക്ഷ എത്തിയാൽ നോക്കുകയാണ്. അതൊക്കെ വളരെ സ്ലോവിലാണ് അവിടെ എത്തിയത്. ഓട്ടോറിക്ഷ കണ്ടിട്ടില്ല, അവരെത്തിയിട്ടില്ല. ഒരു 2 മിനിറ്റ് വെയിറ്റ് ചെയ്തപ്പം അവർ എത്തി. ഹാറൂൺ മോന് ഓട്ടോയിൽ നിന്ന് ഇറങ്ങുന്നുണ്ട്. കാറിലോട്ട് കയറാൻ വേണ്ടി ഓടി വരികയാണ്. ഓട്ടോയിൽ നിന്ന് ലഗേജൊക്കെ ഇറക്കി.
സമയം മണി 6 മണിയായി.
ഹാറൂൺ വാ.
ലഗേജൊക്കെ എടുത്തപ്പോൾ മോന് വേഗം ഓടിപ്പോവുകയാണ്.
ബാഗെല്ലാം എടുത്തോ?
മോൾ ഇറങ്ങിയിട്ടുണ്ട്. എയർപോർട്ടിൽ അത്യാവശ്യം ആൾക്കാരൊക്കെ ഉണ്ട്. ഇതാ ലഗേജിലോട്ട് കയറിയിരിക്കുകയാണ്, ട്രോളിയിലോട്ട് ആൾ കയറിയിരിക്കുകയാണ്. ഉപ്പാക്ക് ഉമ്മയൊക്കെ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ അവർ ഫോട്ടോയ്ക്കെല്ലാം പോസ്റ്റ് ചെയ്ത് തന്നു. അങ്ങനെ അവർ പോയി. നമ്മൾ പിന്നെ വെയിറ്റ് ചെയ്തില്ല, അവരേതോ പോകുന്നുണ്ട്. ഞങ്ങളുടൻ തന്നെ പുറത്ത് വന്നു.